അത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടങ്ങിയ തൊട്ടിട്ട് ഞാൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ആ പറയുന്ന കാര്യങ്ങൾ എന്താണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഞാൻ പറഞ്ഞത് എന്താണ്? ബസ്സിന് മുന്നിൽ വന്ന് ചാടുന്നു. ബസ്സിന് മുന്നിൽ വന്ന് ചാടിയാൽ സാധാരണ ബസ് തട്ടും, അപകടം സംഭവിക്കും. അതിന് നിങ്ങൾക്കെന്താ, നിങ്ങളെന്തിനാണ് അവരെ രക്ഷിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചതാരാ? അത് കോൺഗ്രസ് നേതാവാണല്ലോ ചോദിച്ചത്, KPCC പ്രസിഡന്റാണല്ലോ ചോദിച്ചത്. നിങ്ങൾക്കെന്താണ് കാര്യം? ബസ്സിന് മുമ്പിൽ ചാടാൻ അവർ തീരുമാനിച്ചു വരുന്നതല്ലേ, നിങ്ങൾക്കെന്താ രക്ഷിക്കേണ്ട കാര്യം? എന്താ ഉദ്ദേശം? ഉദ്ദേശം മറ്റേത് തന്നെ, തട്ടുക, അപകടമേ ഞാൻ പറയുന്നുള്ളൂ, അതിലപ്പുറമുള്ളത് സംഭവിക്കുക. അപ്പോൾ ആകെ അതിൻ്റെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പിന്നീടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാം. അങ്ങനെയൊരു ഹീനബുദ്ധി ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് പാടുണ്ടോ സാധാരണഗതി?
അങ്ങനെയെങ്കിൽ രക്ഷിച്ചത് രക്ഷിച്ചതിന് ശേഷം മർദ്ദിക്കുന്നു എന്ന് പറയാം.
അവിടെ അല്ല, ഞാൻ പറയട്ടെ. അപ്പോൾ അവിടെ സംഭവിച്ചത് ഈ ബസ്സിന് മുമ്പിൽ ചാടിയ ആളെ രക്ഷിക്കുക തന്നെയാണ്, അല്ലെങ്കിൽ പിന്നെ അപകടം പറ്റില്ലേ? ആ ബസ്സിന് മുന്നിൽ തന്നെ നിന്നാലാണല്ലോ അപകടം പറ്റുക. അദ്ദേഹത്തെ തള്ളി മാറ്റി. ആ തള്ളി മാറ്റൽ എന്താ പ്രശ്നം? എന്നിട്ട് അതും ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞല്ലോ. ഞാൻ അതും പരസ്യമായിട്ട് പറഞ്ഞല്ലോ. ഇതിനിടക്ക് നമ്മൾ തമ്മിൽ, നിങ്ങളെല്ലാം അല്ലെങ്കിലും നിങ്ങളെ സുഹൃത്തുക്കൾ മറ്റുള്ളിടത്ത് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവരോട് പറഞ്ഞല്ലോ നല്ല മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ബസ്സിന് മുമ്പിൽ ചാടുന്നില്ല, സൈഡിൽ നിന്ന് കൊടിവീശുകയാണ്. ഞാനും അവരോട് കൈ കാണിക്കുന്നുണ്ട്, കൈ വീശി ഞാനും കാണിക്കുന്നുണ്ട്. അത് ജനാധിപത്യപരമായിട്ടൊരു പ്രതിഷേധ രൂപം, അത് സ്വാഭാവികമായിട്ട് നടന്നു പോട്ടെ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് പറ്റില്ല. എന്താ പിന്നെ നിങ്ങൾ ഇങ്ങനെ സൈഡിൽ നിന്ന് കൈവീശുന്നെന്ന് ഈ നേതാക്കൾ തന്നെ ചോദിച്ചിട്ടുണ്ടാവും. പിന്നെയാണ് അതിന് നേരെ ബസ്സിന് നേരെ ആക്രമണത്തെ രീതിയിലേക്ക് തിരിഞ്ഞത്. അതൊന്നും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമല്ലേ? എന്തിനാണ് ഇത്ര വലിയ ഒരു അസഹിഷ്ണുത? ഞങ്ങൾ ഈ ബസ്സിൻ്റെ ഭാഗമായി ബസ്സിൽ യാത്ര ചെയ്ത് പോകുമ്പോൾ വേറെ യാതൊരു പ്രകോപനവും ഉണ്ടാകുന്നില്ലല്ലോ. അതിൻ്റെ ഭാഗമായി മറ്റ് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായി എന്ന് ആർക്കെങ്കിലും പറയാനുണ്ടോ? ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു എന്ന് പറയാനുണ്ടോ? സാധാരണഗതിയിൽ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്ന കാര്യം ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിനെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത തരത്തിലുള്ള ഇടപെടലുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. മറ്റു കാര്യങ്ങളുടെ കൂടെ അതുകൂടി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണം. അത് ഞങ്ങൾ പ്രതീക്ഷിച്ച എന്താ? ഇവരടക്കം നിന്നുകൊണ്ട് വേണമെന്നല്ലേ, ഇവരടക്കം യോജിച്ചു കൊണ്ട് വേണമെന്നല്ലേ? അതിനല്ലേ ഞങ്ങൾ അഭ്യർത്ഥിച്ചത്. ആ അഭ്യർത്ഥനയല്ലേ അവർ സ്വീകരിക്കാതിരുന്നത്?
എന്നാൽ CM ഇങ്ങനെ രക്ഷിച്ചതിന് ശേഷം ക്രൂരമായി മർദ്ദിക്കുന്നതിനെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് CM വിശേഷിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് പ്രതിപക്ഷത്തിന് ഉൾക്കൊള്ളാൻ പറ്റുക?
ജീവൻ രക്ഷാപ്രവർത്തനം തന്നെയാണ്. ഞാൻ കണ്ട കാര്യമാണല്ലോ ഞാൻ പറയുന്നത്. എൻ്റെ ബസ്സിൻ്റെ, ഞങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ മുന്നിൽ വന്ന് ചാടുന്നു. ആ ചാടിയ ആൾ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ തള്ളി മാറ്റുന്നു. ആ തള്ളി മാറ്റുന്നത് യഥാർത്ഥത്തിലൊരു ജീവൻ രക്ഷാപ്രവർത്തനമാണ്. ഞാനാ പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ കഴിഞ്ഞ 30 ദിവസത്തിലധികം ഞാനത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അതാണ് ഇവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ചോദിച്ചത്, നിങ്ങളെന്തിന് മാറ്റണോ, നിങ്ങളെന്തിന് രക്ഷിക്കണോ, നിങ്ങൾക്കെന്താണ് അതിൻ്റെ ബാധ്യത? അവർക്കറിയില്ലേ കാര്യങ്ങൾ? അപ്പോൾ അവരുദ്ദേശിക്കുന്നത് എന്താ?
മറ്റേത് തന്നെ അത് നടന്നുകൂടാ എന്നല്ലേ നമ്മളാരും ആഗ്രഹിക്കുക. അതല്ലേ അതിൻ്റെ ഭാഗമായിട്ട് കാണേണ്ടത്.
ബസ്സിലെ ഒന്നാമത്തെ സീറ്റിലിരുന്ന് കാണുന്നയാളാണ്, ബസ്സിലെ ഒന്നാമത്തെ സീറ്റിലിരുന്ന് കാണുന്നയാളാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞതുപോലെ സൈഡിൽ നിന്ന് കരിങ്കൊടി കാണിച്ചപ്പോൾ യേശു നില എന്നൊരു തോന്നലാണോ പിന്നീട് ഷൂ എറിയാൻ വന്നതും പിന്നീട് എടുത്തു ചാടാൻ തുടങ്ങിയതും?
അതെ, അത് അങ്ങനെയല്ല. ആദ്യത്തെ വരവ് ബസ്സിൻ്റെ മുമ്പിൽ തന്നെയാണല്ലോ. അപ്പോൾ നമ്മുടെ പൊതുവായിട്ടുള്ള അഭ്യർത്ഥനയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ പിന്നെ ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടുന്ന ആളുകൾക്ക് തന്നെ തോന്നി അത് ശരിയല്ല എന്ന് തോന്നി അവർ സൈഡിലേക്ക് മാറി. ആ സൈഡിലേക്ക് മാറിയതിനോട് ഇവർക്ക് യോജിപ്പുണ്ടായില്ല. അതാണ് പ്രശ്നം. സൈഡിലേക്ക് മാറിയതിനോട് യോജിപ്പില്ലാത്തത് കൊണ്ട് ഇവർ പിന്നെ നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ സൈഡിലേക്ക് എന്തിനാണ് മാറിയത്, ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടണ്ടേ, ബസ്സിനെ തന്നെ ആക്രമിക്കണ്ടേ എന്ന തരത്തിലുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവണം. ആ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഞാനൊരു കടലാസ് പോലും ചുരുട്ടി എറിയാൻ പാടില്ല എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പം ഞാനത് മാറ്റി പറയാനാണ് ഇവിടെ വന്നതെന്നാണല്ലോ. ഇത് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ വന്നിട്ട് എറിയുകയും അടിക്കുകയും ഒക്കെ വേണമെന്നാണല്ലോ. അതെല്ലാം അടിക്കണം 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പോൾ അത് പരസ്യമായിട്ട് പറഞ്ഞത് അതിന് മുന്നിൽ തന്നെ ഈ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഈ പറയുന്ന ബസ്സിന് നേരെയുള്ള ആക്രമണത്തിലേക്ക് എത്തിച്ചത്. അത് നമ്മൾ കാണണം.